നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. പ്രണയം എല്ലാവർക്കും ഉണ്ടെന്നറിയാം, എങ്കിലും പലരും പല രീതിയിലാണ് പ്രണയം പ്രകടിപ്പിക്കുന്നത്. നമ്മളുടെ ജ്യോതിഷപ്രകാരമുള്ള പ്രണയം, അതായത് ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ജ്യോതിഷപ്രകാരമുള്ള പ്രണയമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. പ്രണയത്തിനൊരു ഭാഷയുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് തന്നെയാണ് ഭൂരിഭാഗം ആളുകളുടെയും ഉത്തരമെന്ന് തോന്നുന്നു. ഓരോരുത്തരുടെ പ്രണയത്തിനും ഓരോ ഭാഷയാണെന്ന് നമ്മൾ പറയും. ഓരോ ആളുകളും പ്രണയം പ്രകടിപ്പിക്കുന്ന രീതി വ്യത്യസ്തമാണ്. വേദജ്യോതിഷമനുസരിച്ച് ഇരുപത്തേഴ് നക്ഷത്രക്കാര് പ്രണയം പ്രകടിപ്പിക്കുന്നത് പല രീതിയിലാണ്. ഈ പ്രണയത്തെ നമ്മൾ ജ്യോതിഷത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ രാശികളുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രണയം ഇവർ പ്രകടിപ്പിക്കുന്നത്. അവരുടെ രാശിപരമായിട്ടുള്ള സവിശേഷതകളും അവരുടെ പ്രണയഭാവത്തെയാണ് സ്വാധീനിക്കുന്നത്. ഒരു ഉദാഹരണത്തിന് മേടം രാശിയിൽ ജനിച്ച ഒരാളെ പോലെ ആയിരിക്കില്ല ചിങ്ങൻ രാശിയിലുള്ള ആള് പ്രണയം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾക്കതിൽ വ്യത്യസ്തത തോന്നും, ഇതിൽ ആർക്കാണ് നമ്മളോട് പ്രണയം കൂടുതൽ എന്നൊക്കെയുള്ളത്. അതുകൊണ്ട് ആരുടെയും പ്രണയം നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയാതെ വരും. നമ്മളിവിടെ പറയുന്നത് ഓരോ ആൾക്കാരും പ്രണയം പ്രകടിപ്പിക്കുന്ന രീതി എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഈ ഇരുപത്തേഴ് നക്ഷത്രക്കാർ. ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമടങ്ങുന്ന മേടം രാശിക്കാരുടെ പ്രണയ രീതികളെക്കുറിച്ചാണ്. മേടം രാശിക്കാര് ഒരാളെ സ്നേഹിക്കുമ്പോൾ പ്രകടമായല്ലാതെ അവരിൽ തന്നിലേക്ക് ആകർഷിക്കുവാനും മതിപ്പുണ്ടാക്കുവാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒരു ജോലി എന്ന പോലെ അവർ ഇടയ്ക്ക് ഇഷ്ടപ്പെടുന്നയാളെ കളിയാക്കിക്കൊണ്ടേയിരിക്കും. ഈ കളിയാക്കൽ അവരുടെ ഒരു ജോലി പോലെ ആയിരിക്കും നമുക്ക് തോന്നുക. ചില സമയങ്ങളിലൊക്കെ ഈ നക്ഷത്രക്കാർക്ക് അവർ പ്രണയിക്കുന്ന ആളോട് അസൂയ തോന്നുമെങ്കിലും അവരത് പുറത്ത് പ്രകടിപ്പിക്കാറില്ല. അവർക്കൊപ്പം പല സാഹസികമായ കാര്യങ്ങളും നമ്മളൂടെ ചെയ്യുവാനായിട്ട് അവര് നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെയാണ് ഈ മേടം രാശിയിൽപ്പെട്ട ഈ മൂന്ന് നക്ഷത്രക്കാര് പ്രണയം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഇടവൻ രാശിയിലേക്ക് വരുമ്പോൾ, അതായത് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവും ഇവര് പ്രണയം പ്രകടിപ്പിക്കുന്നത്, ഈ ഇടവം രാശിക്കാര് പ്രണയം അല്പം കൂടി പ്രകടിപ്പിക്കുന്ന ഒരു കൂട്ടത്തിലാണ്, നമുക്ക് അറിയാൻ പറ്റും. പ്രണയിക്കുന്നവര് സന്ദേശം അയച്ചാൽ അവർ ഉടനടി മറുപടി അയക്കും. എന്നാൽ മറ്റുള്ളവർക്ക് മറുപടി കൊടുക്കാൻ ഇവർക്ക് മടിയാണ്. തങ്ങളുടെ സ്വകാര്യമായ സന്തോഷങ്ങളെക്കുറിച്ചും ഇഷ്ടമുള്ള സ്ഥലങ്ങളെക്കുറിച്ചുമെല്ലാം പ്രണയിക്കുന്നവരുമായിട്ട് ഇവര് പങ്കുവയ്ക്കും എന്നുള്ളതാണ്. പ്രണയിക്കുന്നവർക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യാനും അവരെ കഴിപ്പിക്കാനും ഇടവം രാശിക്കാര് താല്പര്യം കാണിക്കുന്ന കൂട്ടത്തിലാണ്. അല്ലെങ്കിൽ ഇവർക്ക് ട്രീറ്റ് നൽകുന്നതിൽ താല്പര്യക്കൂടുതലുള്ളവരാണ്. ഒരു സാധാരണ കാര്യം പോലെ അവർ പ്രണയിക്കുന്നവരെ അടിക്കുകയും സ്പർശിക്കുകയും തലോടുകയും ഒക്കെ ചെയ്യും. ഇത് ഇവരുടെ ഒരു രീതിയാണ്. ഇവർക്ക് നിങ്ങളോട് എന്തെങ്കിലും ഒരു അസൂയോ അല്ലെങ്കിൽ എന്തിനോടെന്തെങ്കിലും എതിർപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് തങ്ങൾ അവർക്ക് നൽകുന്ന സംരക്ഷണമാണെന്ന് അവര് വരുത്തി തീർക്കുന്നതാണ്. ഇങ്ങനെയാണ് ഈ നക്ഷത്രക്കാര് പ്രണയം കൂടുതലായിട്ട് പ്രകടിപ്പിക്കുന്നത്. മിഥുനം രാശിക്കാര്, അതായത് മകയിരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാര് പ്രണയിക്കുന്നത്. ഈ മിഥുനൻ രാശിക്കാർ ഒരാളുമായിട്ട് പ്രണയത്തിലായാൽ മറ്റാരോടും പങ്കിടാത്ത പ്രിയ വസ്തുക്കൾ പ്രണയിക്കുന്നവരുമായിട്ട് പങ്കിടും എന്നുള്ളതാണ്. ഈ പ്രണയിക്കുന്നവരറിയാതെ അവരെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇവരുടെ ഒരു രീതിയാണ്. ഒരു ഇന്റർവ്യൂ എന്ന പോലൊക്കെ നിരവധി ചോദ്യങ്ങൾ പ്രണയിക്കുന്നവരോട് എപ്പോഴും ഇവർ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇവർക്ക് ചോദ്യങ്ങൾ അവസാനിച്ച ഒരു സമയമുണ്ടാവില്ല. ഈ പ്രണയിക്കുന്ന ആളുകൾ, അതായത് നിങ്ങളടുത്തേക്ക് ഇവരുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇവർക്ക് നാണവും സങ്കോചവും ഒക്കെ ഉണ്ടാവും. ഇവർക്ക് വളരെ നിങ്ങളടുത്ത് ചെല്ലുമ്പോൾ ഒരു പ്രത്യേകതയാണ്, അവർ എപ്പോഴും നാണത്തിൽ കലർന്നൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. എന്നാൽ കർക്കിടകം രാശിയിലേക്ക് ചെല്ലുമ്പോൾ, അതായത് പുണർതം കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങുന്ന കർക്കിടകം രാശിക്കാർക്ക് പ്രണയം തോന്നിയാൽ അവർ എല്ലാ കാര്യങ്ങളും പ്രണയിക്കുന്ന ആളോട് തുറന്നു പറയും. പിന്നീട് അതോർത്ത് ടെൻഷൻ അടിച്ച് നടക്കുകയും ചെയ്യും. ഇത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ഇവർക്കൊന്നും പ്രണയിക്കുന്നവരോട് മറച്ചു വെക്കാൻ കഴിയില്ല. പക്ഷേങ്കിൽ ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര ടെൻഷനുമായിരിക്കും. അമ്മ എന്ന പോലെ പ്രണയിക്കുന്നവരെ ഇവർ കരുതലോടെ കൊണ്ടു നടക്കുന്നതാണ്. പ്രണയിക്കുന്ന ആളോട് ഒറ്റയ്ക്ക് സംസാരിക്കുമ്പോൾ വല്ലാതെ പരിഭ്രമമുള്ള ആളുകൾ കൂടിയാണ് ഇവർ. എപ്പോഴും പ്രണയിക്കുന്ന ആളെ ഇവർ നോക്കിക്കൊണ്ടിരിക്കും. അവർ തിരിച്ച് നോക്കുമ്പോൾ കണ്ണു വെട്ടിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവ രീതിയാണ് ഇവർക്ക് കണ്ടുവരുന്നത്. ചിങ്ങൻ രാശിക്കാരെ എടുക്കുകയാണെങ്കിൽ, അതായത് മകം, പൂരം, ഉത്രം കാൽഭാഗം അടങ്ങുന്ന ചിങ്ങൻ രാശിക്കാർ ഒരാളെ ഇഷ്ടമായാൽ ഏത് സമയത്തും അരി അവർക്ക് അരികിലായിട്ട് അവർക്ക് സൗകര്യപ്രദമായിട്ട് ഉണ്ടാവാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഇവർക്കിത് ഇഷ്ടമാണെന്ന് അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ടെന്നൊക്കെ തോന്നിയാൽ ഈ അടുപ്പവും സ്വാതന്ത്ര്യവും ഇവർ വളരെയധികം ഉപയോഗിക്കുന്നതാണ്. അവർ പറയുന്ന തമാശകൾക്കെല്ലാം ഇവർ ഉറക്ക ചിരിക്കുന്ന ആൾക്കാരായിരിക്കും. ഇവർ രണ്ടുപേര് തന്നെയാകുമ്പോൾ ഇടയ്ക്ക് നാണവും സങ്കോചവും ഒക്കെ തോന്നുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് ഈ മൂന്ന് നക്ഷത്രക്കാർ. അടുത്തത് ഉത്രം അവസാന മുക്കാൽ ഭാഗവും അത്തം ചിത്തിര ആദ്യ അരഭാഗവും അടങ്ങുന്ന കന്നിരാശിക്കാർക്ക് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ ആദ്യം തന്നെ പ്രത്യേകിച്ച് അവരോട് കാരണമൊന്നുമില്ലാതെ വളരെ ആഴത്തിലുള്ള ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഇവരെ കുഴപ്പത്തിലാവും. ഇടയ്ക്ക് വലിയ ആളായി പെരുമാറുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ മേധാവിത്വമൊക്കെ ഇവരെ കാണിക്കും. സമാധാനത്തോടെയൊക്കെ പെരുമാറാൻ ശ്രമിക്കുമെങ്കിലും പ്രണയിക്കുന്നവരുടെ സാന്നിധ്യത്തിൽ ഉള്ളിൽ ഭയങ്കര സങ്കോചവും പരിഭ്രമവും ഒക്കെ നിറയുന്ന ഒരു നക്ഷത്രക്കാരാണ്. പ്രണയിക്കുന്ന ആള് ഒപ്പമുള്ളപ്പോൾ, അതായത് തനിച്ചാകുമ്പോൾ വളരെ സ്വാതന്ത്ര്യത്തോടെ പെരുമാറാൻ ഇവര് ശ്രമിക്കുന്നതാണ്. ഇതിനകത്ത് ഒരു പ്രത്യേക കാര്യം, നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായിട്ട് ഇവര് വിലയിരുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അടുത്തതായിട്ട് ചിത്തിര അരഭാഗവും ചോതിയും വിശാഖം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന തുലാം രാശിക്കാർ ഒരാളെ ഇഷ്ടപ്പെടുമ്പോൾ അവരെ പോലെ ആകാൻ ശ്രമിക്കുമെന്നുള്ളതാണ് അവരുടെ സ്വഭാവം. അതായത് നിങ്ങൾ ഇപ്പം ഒരു തുലാം രാശിക്കാരനെയാണ് പ്രണയിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സ്വഭാവവും തമാശകളും വളരെ ആസ്വദിക്കുന്നതായിട്ട് അവർ ഭാവിക്കും. ചിലപ്പോൾ അവർക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. എപ്പോഴും നിങ്ങളെ പുകഴ്ത്തിയും നേട്ടങ്ങളിൽ അളവില്ലാതെ പ്രശംസിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നക്ഷത്രക്കാരാണ്. ഇവരെപ്പോഴും നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയും കണ്ടാലും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്.
ഈ പ്രണയിക്കുന്നവർ ഇവർക്കരികിലേക്ക് എത്തുമ്പോൾ പരിഭ്രമം ഇവർക്കുണ്ടാവുമെങ്കിലും അത് മറയ്ക്കാനായിട്ട് ഇവർ വളരെ പാടുപെടുന്നതൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ഇങ്ങനെയാണ് ഇവരുടെ പ്രണയം പോകുന്നത്. മൂലം പൂരാടം ഉത്രാടം കാൽഭാഗമടങ്ങുന്ന ധനുരാശിക്കാർക്ക് ഒരു വ്യക്തിയോട് ഇഷ്ടം തോന്നിയാൽ വലിയ സാഹസങ്ങൾക്കൊക്കെ ചെയ്യാനായിട്ട് ഇവർക്കൊപ്പം നിങ്ങളെ ക്ഷണിക്കുന്നതാണ്. വലിയ വലിയ കാര്യങ്ങൾ, നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് ഇവർ നിങ്ങളെ ക്ഷണിക്കുന്നതാണ്. കേട്ടാൽ ആരും അമ്പരപ്പിക്കുന്ന ചില ആശയങ്ങളൊക്കെ പ്രണയിക്കുന്നവരുടെ മുമ്പിലേക്ക് ഇവർ വെക്കുന്നതാണ്. അമിതമായിട്ടുള്ള ചില സ്നേഹപ്രകടനങ്ങളൊക്കെ ഇവർ കാഴ്ചവെക്കും. ഒരിക്കലും മറ്റാരും നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയില്ലാത്തതോ ചോദിക്കാത്തതോ ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിക്കുന്നതാണ്. ഇതൊക്കെ എവിടുന്ന് കിട്ടിയെന്ന് നമുക്ക് തോന്നിപ്പോകും. ആ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കും. നിങ്ങൾ അവർക്കൊപ്പം ഉള്ളപ്പോൾ അവർ വളരെ സന്തോഷത്തോടെയും ചിരിയോടുകൂടിയൊക്കെ കാണപ്പെടും. അവരുടെ മേധാവിത്വമാണ് അവിടെ കാണുന്നത്. ഭാവി കാര്യങ്ങളുമൊക്കെ ആയിട്ട് വളരെ ചർച്ചയിലായിരിക്കും ഇവർ. അടുത്ത മകരം രാശിക്കാരുടെ, അതായത് ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം അരഭാഗവും അടങ്ങുന്ന മകരം രാശിക്കാർക്ക് ഒരാളെ ഇഷ്ടപ്പെട്ടാൽ കണ്ണും പൂട്ടി ഇവരെ വിശ്വസിക്കുകയും അവരോട് മനസ്സ് തുറക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കും ഇവര്. അവർക്കായി സമയം മാറ്റിവെക്കുന്നതാണ്. അവർക്കൊപ്പം ആയിരിക്കുമ്പോൾ വല്ലാതെ പരിഭ്രമിക്കുകയും എന്നാൽ അത് പുറത്ത് കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവക്കാർ കൂടിയാണ്. പുറമേ കർക്കശ സ്വഭാവം കാണിക്കുമെങ്കിലും പ്രണയിക്കുന്നവരിൽ ഏറ്റവും നല്ല തരള ഹൃദയമുള്ളവരാണ് ഇവരെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. പക്ഷേ ഇതിനകത്ത് വേറെ ഒരു പ്രശ്നമെന്ന് പറയുന്ന, ഇഷ്ടപ്പെടുന്നയാള് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇവര് വള്ളി പുള്ളി വിടാതെ ഓർത്തിരിക്കുകയും പിന്നീട് അത് നമ്മളോട് പറയുകയും അതിൽ നമ്മളെ ചിലപ്പോൾ ഇവർ കുടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവ രീതികളാണ് ഇവർക്ക് പ്രണയിക്കുന്ന ആളുകളോടുള്ളത്. അടുത്തത് അവിട്ടം അരഭാഗവും ചതയവും പൂരുരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭം രാശിക്കാർക്ക് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ വെറുതെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവരോട് സംസാരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആവശ്യമില്ലാതെയുള്ള കണ്ടുമുട്ടലുകളൊക്കെ ഇവര് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. സന്ദേശങ്ങളൊക്കെ ഒരുപാട് അയക്കുന്നതാണ്. അതായത് നിങ്ങൾ ചെയ്യുന്ന ഒട്ടും രസകരമല്ലാത്ത തമാശകൾ അല്ലെങ്കിൽ മെസ്സേജുകൾക്ക് പോലും വല്ലാതെ ചിരിക്കുകയും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. പെട്ടെന്ന് നാണവും സങ്കോചവും ഒക്കെ തോന്നുന്ന നക്ഷത്രക്കാരാണ്. പിന്നെ ഇവരുടെ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ വളരെ അടുത്ത സുഹൃത്തായി നടന്നുകൊണ്ട് നടിച്ചുകൊണ്ട് പ്രണയം ഉള്ളിൽ ഒളിപ്പിച്ച് നടക്കുകയും ഏറ്റവും അവസാന കാലഘട്ടങ്ങളിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മളത് തിരിച്ചറിയുകയും ചെയ്യുന്നത്. അടുത്തതായിട്ട് പൂരുരുട്ടാതി കാൽഭാഗവും ഉത്തുരുട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനം രാശിക്കാർ ഒരാളെ പ്രണയിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ തങ്ങൾക്കിഷ്ടപ്പെട്ട പാട്ടുകളും തങ്ങൾക്കിഷ്ടപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഒന്നെങ്കിൽ മെസ്സേജായിട്ട് അയച്ചുകൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ ഇവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ എതിർഭാഗത്ത് നിൽക്കുന്ന ആൾക്ക് ഇത് ഇഷ്ടമാണോ എന്നൊന്നും ഇവർ നോക്കാറില്ല. ഇവരുടെ ഇഷ്ടം എന്താണോ അത് മറ്റൊരാളെ അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയിലേക്കൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും. തങ്ങളുടെ വികാരങ്ങൾ എന്താണോ തോന്നലുകൾ എന്താണോ അതിനെക്കുറിച്ച് ഇവർ മനസ്സ് തുറക്കും. എന്നാൽ മറ്റൊരാളുടെ വികാരം എന്താണെന്നോ ഇതൊന്നും ഇവർ ശ്രദ്ധിക്കാറില്ല. അവർക്കായി പലപ്പോഴും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചാൽ, അതായത് നിങ്ങൾക്കായിട്ട് ഈ നക്ഷത്രക്കാർ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചാൽ ഒരിക്കലും അത് കൊടുക്കാറില്ല. വാങ്ങിച്ച പകുതി സാധനങ്ങളും നിങ്ങൾക്ക് കിട്ടാറില്ല. പിന്നെ ഇവരുടെ ഏറ്റവും പ്രത്യേകത, ഇവർ കണ്ടു കഴിയുമ്പോൾ പണ്ട് വളരെ പണ്ട് കാലം തൊട്ടേ അടുപ്പമുള്ളവരെ പോലെ ഇവർ പെരുമാറും. ഇത്രയുമൊക്കെയാണ് ഈ ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ പ്രാഥമികമായിട്ടുള്ള പ്രണയ ചേഷ്ടകൾ എന്ന് പറയാം. ഈ ചില ആളുകളുടെ പ്രവൃത്തി തോന്നുമ്പോൾ ഇവർ നമ്മളോട് ഇഷ്ടമുണ്ടോയെന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകുന്ന ഒരു സന്ദർഭം ഉണ്ടാകും. പക്ഷേ ഇത് ഇവരുടെ രാശിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ടാണ് ഇവർ ഇതിങ്ങനെ ചെയ്തു പോകുന്നത്. അത് അവരുടെ ഒരു ജന്മനാ കിട്ടിയ ഒരു സ്വഭാവ രീതി എന്ന് തന്നെ ഇതിനെ പറയാം. അനേകം ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ കൂടുമ്പോഴാണ് ഒരാളുടെ സ്വഭാവ രൂപീകരണത്തിൽ അത് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതിലൂടെ അവർക്ക് പൊതുവായിട്ടുള്ള ചില സ്വഭാവങ്ങളും വരുന്നുണ്ട്. അതുപോലെ ഒരു സ്വഭാവം തന്നെയാണ് പ്രണയഭാവം എന്ന് പറയുന്നതും. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതായിരിക്കും, തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.